അല്ല
ഈ ജയിൽ ചാട്ടത്തിൽ ഒരു സുരക്ഷാ വീഴ്ച ഉണ്ടായി എന്നുള്ളൊരു ആരോപണം.
അല്ല ഈ ഒന്ന് നേരത്തെ തന്നെ ഞാൻ അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. അതായത് കുപ്രസിദ്ധ കുറ്റവാളിയായിട്ടുള്ള ഗോവിന്ദച്ചാമി ജയിൽ ചാടിയത് അങ്ങേയറ്റം ഞെട്ടലോടുകൂടിയാണ് നമ്മൾ കേട്ടത്. അതിലും വീഴ്ച പറ്റിയിട്ടുള്ള ആളെന്ന് സംശയിക്കുന്നവർക്കെതിരായി ഇപ്പോൾ അന്വേഷണ വിധേയമായിട്ട് സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇതിന് ഉത്തരവാദികളായ ഉദ്യോഗസ്ഥർക്ക് നേരെ കർശനമായ നടപടിയെടുക്കും എന്നാണ് ഗവൺമെൻറ് ഇതിലൂടെ വ്യക്തമാക്കുന്നത്. ഇവിടെ പ്രധാനപ്പെട്ട കാര്യം, ഇതിൽ ആ ജയിൽ ഡിപ്പാർട്ട്മെൻറ്റിന് വീഴ്ചയുണ്ടോ, ആഭ്യന്തര വകുപ്പിന് വീഴ്ചയുണ്ടോ എന്നൊക്കെ ചോദിക്കുന്ന അവസരത്തിൽ മണിക്കൂറുകൾക്കക അകം അദ്ദേഹത്തെ പിടികൂടിയതും സാഹസികമായ നിലയിൽ ജയിൽ വകുപ്പിലെയും പോലീസ് വകുപ്പിലെയും ഉദ്യോഗസ്ഥന്മാരാണ്. അവരെ എല്ലാ നിലക്കും അഭിനന്ദിക്കാൻ സമൂഹം തയ്യാറാവണം എന്നുകൂടിയാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
ഈ ഒരു വീഴ്ച അവിടെ എന്തായാലും സംഭവിച്ചിട്ടുണ്ട്.
വീഴ്ച വീഴ്ചകൾ ആർക്കാണോ പറ്റിയത് അത് കൃത്യമായിട്ട് അന്വേഷിച്ച് നടപടിയെടുക്കണം.
അവിടെ എന്തെങ്കിലും സുരക്ഷയിൽ മാറ്റം വരുത്തേണ്ടതുണ്ട് എന്ന് തോന്നുന്നുണ്ടോ ജയിൽ ഉപദേശക സമിതി?
അല്ല, അത് ഗവൺമെൻറ്റാണല്ലോ പറയേണ്ടത്. ഗവൺമെൻറ് അതേക്കുറിച്ച് അന്വേഷിച്ച് ഉചിതമായ നടപടിയെടുക്കും എന്ന് തന്നെയാണ് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നത്.
എങ്ങനെയാണ്, എന്താണ് ജയരാജൻ മനസ്സിലായത്? എങ്ങനെയാണ്, എന്താണ് ജയിലധികൃതർ എന്തെങ്കിലും അതിൽ പറഞ്ഞിട്ടുണ്ടോ? ഉപദേശക സമിതി ചെയർമാൻ, ഉപദേശക സമിതിയുടെ ആള് എന്നുള്ള രീതിയിൽ, അംഗം എന്നുള്ള രീതിയിൽ ചോദിക്കുമോ, എന്തെങ്കിലും ചെയ്തിരുന്നോ?
അല്ല, ജയിൽ അഡ്വൈസറി കമ്മിറ്റിക്ക് ജയിലിൻ്റെ മേൽനോട്ട അധികാരമില്ല. അതുകൊണ്ട് നിങ്ങളുടെ ചോദ്യം എന്നോടല്ല വേണ്ടത്, ഉത്തരവാദപ്പെട്ട ഉദ്യോഗസ്ഥന്മാരവിടെയാണ് വേണ്ടത്. ജയിൽ അഡ്വൈസറി കമ്മിറ്റിക്ക് അഡ്വൈസ് ചെയ്യാനുള്ള പരിമിതമായിട്ടുള്ള ചില അവകാശങ്ങളുണ്ട്.
എന്തായാലും
അതിലൊന്നും ജയിൽ അഡ്മിനിസ്ട്രേഷൻ വരുന്നില്ല.
അല്ല, അത് എന്തായാലും
ഓക്കെ.
അല്ല, നേ നേരത്തെ ജയരേട്ടാ, അത്
അവിടെ വീഴ്ചയുണ്ടായി എന്നുള്ളത് ഉറപ്പല്ലേ?
അല്ല, വീഴ്ചയുണ്ടായ ഉദ്യോഗസ്ഥർക്കെതിരായിട്ടാണല്ലോ ഇപ്പോൾ സസ്പെൻഷൻ നടപടി സ്വീകരിച്ചിട്ടുള്ളത്. അതേസമയം നിങ്ങൾ വേറൊരു കാര്യം പരിഗണിക്കണം. അതായത് ജയിൽ ചാട്ടം നടത്തിയിട്ടുള്ള ഈ കുപ്രസിദ്ധ കുറ്റവാളിയെ ഏതാനും സമയത്തിന് ശേഷം പിടിച്ച് കസ്റ്റഡിയിലെടുക്കാൻ കഴിഞ്ഞു, അറസ്റ്റ് ചെയ്യാൻ കഴിഞ്ഞു എന്നത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമായി കൂടി നമ്മൾ കാണണം.
ഈ പോലീസിന്റെ ഭാഗത്തുനിന്നുള്ള ഓക്കെ, അത് പെട്ടെന്ന് തന്നെ ആ നടപടി സ്വീകരിക്കും. പക്ഷേ ഈ ജയിലിൽ ഉണ്ടായിട്ടുള്ള സുരക്ഷാ വീഴ്ച ചെറുതല്ല എന്നാണ് മനസ്സിലാക്കുന്നത്. അതായത്
അല്ല, ഇയാളെ അദ്ദേഹത്തെ ഈ പറയുന്ന കുറ്റവാളിയെ കണ്ടെത്തുന്നതിന് പോലീസ് ഉദ്യോഗസ്ഥന്മാരും ജയിൽ ഉദ്യോഗസ്ഥന്മാരും സംയുക്തമായിട്ടാണ് ശ്രമിച്ചത് എന്ന് ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാണ്.
ജയരേട്ടാ, ഈ ജയിൽ ചട്ടങ്ങളുടെ തന്നെ വലിയ ലംഘനമാണ് നടന്നിട്ടുള്ളത്. ഇത്ര വലിയ കുറ്റവാളിക്ക് അവിടെ ആ ഈ ജയിലിൽ അടിസ്ഥാനമായിട്ടുള്ള വസ്ത്രം പോലും ഉണ്ടായിരുന്നില്ല എന്നാണ് പറയപ്പെടുന്നത്.
അല്ല,
അപ്പൊ എത്രത്തോളം വലിയ ചട്ടലംഘനം.
ശിക്ഷിക്കപ്പെട്ട ശിക്ഷിക്കപ്പെട്ട എല്ലാ തടവുകാർക്കും വസ്ത്രമുണ്ട്. ആ വസ്ത്രമില്ല എന്നൊക്കെ നിങ്ങൾ പറയുന്നത് അത് നിങ്ങളുടെ താല്പര്യത്തിന് വേണ്ടി പറയുക.
അല്ല, ഒരു കറുപ്പ് പാൻറ്റും ഒക്കെ ഇട്ടിട്ടാണല്ലോ. അപ്പോൾ ആളുകൾ ഇറങ്ങിയാൽ പോലും ഇതൊരു പ്രതിയാണ് എന്ന് മനസ്സിലാക്കാൻ കഴിയാത്ത രീതിയിലാണ്.
അല്ല അതല്ല, അത് ഒരു കൊടും കുറ്റവാളി ചെയ്യുന്ന കൃത്യമായിട്ട് മാത്രമേ കണക്കാക്കാനാവൂ. ആ ശിക്ഷക്കാരായിട്ടുള്ള മുഴുവൻ ആളുകൾക്കും അവിടെ ജയിൽ വസ്ത്രം ധരിക്കാൻ പിന്നെ കൊടുക്കാറുണ്ട്. ജയിൽ വസ്ത്രം ധരിച്ചുകൊണ്ടാണ് ഞങ്ങളൊക്കെ അവിടെ പോകുന്ന അവസരത്തിൽ എല്ലാവരും ജയിൽ വസ്ത്രം ധരിച്ചുകൊണ്ട് തന്നെയാണ് അവിടെ ഉണ്ടാവാറ്.
ഹലോ,
ഇയാൾ അങ്ങനെ ആയിരുന്നു, ഇയാളും ആ രീതിയിൽ തന്നെ ആയിരുന്നു. പിന്നെ പിന്നെ ഇത് മാറ്റിയതാണോ?
white frame white frame.
എല്ലാ എല്ലാ തടവുകാർക്കും, ശിക്ഷാ തടവുകാർക്കൊക്കെ ജയിൽ വസ്ത്രം നിർബന്ധിതമായിട്ട് തന്നെ ധരിക്കണം.
അത് വെള്ള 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 ഇത് ഷർട്ടും മുണ്ടുമാണല്ലോ.
അതെ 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 അത് സംബന്ധിച്ചാണല്ലോ അത് സംബന്ധിച്ചാണല്ലോ ഇങ്ങനെയുള്ള കറുത്ത പാൻസും അതുപോലെ തന്നെ ഈ കൊടും കുറ്റകൃത്യവും നടത്തിയത് സംബന്ധിച്ച് ഗവൺമെൻറ് അന്വേഷിക്കുന്നുണ്ട്.
പക്ഷെ ഇയാളൊരു കറുത്ത പാൻറ്റും മറ്റേ
അന്വേഷിച്ച് ആവശ്യമായ നടപടി എടുക്കട്ടെ.
ഷേവ് പോലും ചെയ്തിട്ടില്ല ഈ പ്രതിയുടെ.
അതിലെല്ലാം അതിലെല്ലാം കൃത്യമായിട്ടുള്ള കൃത്യമായിട്ടുള്ള നടപടിയെടുക്കുന്ന ഒരു ഗവൺമെൻറ്റാണ് ഇന്ന് സംസ്ഥാനം ഭരിക്കുന്നത് എന്ന് കൂടി മനസ്സിലാക്കണം.
അല്ല, ഈ ഷേവ് ഒന്നും ചെയ്യാണ്ട് ഫുൾ താടിയാണ് ഇയാളുള്ളത്.
ഓക്കെ. അല്ല, അതിപ്പോൾ തടവുകാർക്ക് താടി വടിക്കുകയും ചെയ്യാം, അതുപോലെ തന്നെ താടി വെക്കുകയും ചെയ്യാം.
ഈ ജയരാജ്, ഇത് മാത്രമല്ല, ഈ കഴിഞ്ഞ ഇടങ്ങളായി മൊബൈൽ ഫോണുകൾ, ലഹരി മരുന്നുകളൊക്കെ ഈ പത്താം ബ്ലോക്കിൽ നിന്ന് പിടികൂടിയ സംഭവങ്ങൾ ഇവിടെ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അത് ഇത്തരം സംഭവങ്ങളെല്ലാം സുലഭമായി ജയിലിൽ ഇപ്പോഴും ലഭ്യമാകുന്നുണ്ട്. അതിൻ്റെ ഒരു തുടർച്ചയല്ലേ ഈ ഈ സുരക്ഷാ വീഴ്ച കൂടി?
അല്ല, ഒന്ന് ഈ ഉദ്യോഗസ്ഥന്മാർക്ക് ഇതുപോലെയുള്ള കാര്യങ്ങളിൽ എന്തെങ്കിലും വീഴ്ച വന്നാൽ ആ വീഴ്ചകൾ വന്നിട്ടുള്ള ഉദ്യോഗസ്ഥന്മാരെ സംരക്ഷിക്കുന്ന ഒരു ഗവൺമെൻറ്റല്ല ഈ ഗവൺമെൻറ് എന്ന് കഴിഞ്ഞ കാലത്തെ ഒട്ടേറെ നടപടികൾ നമ്മെ ബോധ്യപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ യാതൊരു സംശയത്തിനും അവകാശമില്ല. വീഴ്ച വന്ന ഉദ്യോഗസ്ഥർക്കെതിരെ ഇപ്പം തന്നെ സസ്പെൻഷൻ നടപടി സ്വീകരിച്ചിട്ടുണ്ട്. കർശനമായ നടപടിയെടുക്കും എന്ന് തന്നെയാണ് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നത്.
ഇത് ഇതിലൊരു വിശദമായ അന്വേഷണം ഉണ്ടാവോ? ഇതിൽ വിശദമായ ഒരു അന്വേഷണം.
വിശദമായിട്ട് അന്വേഷിക്കുമല്ലോ. അന്വേഷിക്കാൻ ഗവൺമെൻറ് ഇപ്പോൾ തീരുമാനിച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ ആ അന്വേഷണത്തിൽ നമുക്ക് ഉറച്ചു വിശ്വസിക്കാം. കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയാണ് ഭരിക്കുന്നത്. മുഖ്യമന്ത്രിയാണ് ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്നത്. കർക്കശമായ നടപടി ഉണ്ടാവുമെന്ന് കഴിഞ്ഞ കാലത്തെ അനുഭവങ്ങൾ തന്നെ നമ്മളെ ബോധ്യപ്പെടുത്തുന്നുണ്ട്. ഇക്കാര്യത്തിലും ശക്തമായിട്ട് നടപടി ഉണ്ടാകും. ഓക്കെ.
ശരി.